എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഇന്ധനം മാറി നിറച്ച് കഴിഞ്ഞാൽ ഒരു ടു വീലറിൽ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന വണ്ടി ഒരു ഡിയോ BS6 ആണ്. അപ്പോൾ ഇന്ധനം മാറി അടിച്ചു എന്ന് മനസ്സിലാക്കിയ നിമിഷം നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ ചാവി ഓൺ ചെയ്യാതിരിക്കുക എന്നതാണ്. വാഹനം സ്റ്റാർട്ട് ചെയ്യരുത്. അപ്പോൾ നമ്മളിതിൻ്റെ ടാങ്കിലെ മാറി നിറച്ച് ഇന്ധനം മൊത്തമായി ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തതിന് ശേഷം 2-3 തവണ കൂടി അതിനകത്ത് കുറച്ച് പെട്രോൾ നിറച്ച് അതിനകത്തുള്ള മിക്സായ ഇന്ധനം മാറ്റി ഊറ്റിക്കളയേണ്ടതാണ്. അതിനുശേഷം ഇത് നമുക്ക് പിന്നെ BS6 വണ്ടി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പെട്രോൾ ലൈനുകൾ, ഇഞ്ചക്ടർ, ഫ്യൂൽ പമ്പ്, ഫ്യൂൽ പമ്പിൻ്റെ ഫിൽട്ടർ ഇതൊക്കെ ക്ലീൻ ചെയ്യേണ്ടതായുണ്ട്. ഇപ്പം BS6 പോലെയുള്ള വാഹനങ്ങളിൽ ഇലക്ട്രിക്കൽ പമ്പ് വരുന്നത് കാരണം ചാവി ഓൺ ചെയ്യുന്ന സമയത്ത് തന്നെ പമ്പ് കൂടി വർക്കാവാൻ തുടങ്ങും. അതുകൊണ്ട് ഒരു കാരണവശാലും ഇന്ധനം മാറി നിറച്ചു എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ ഇലക്ട്രിക്കൽ പമ്പ് വരുന്നത്. ഇന്ധനം മാറി നിറച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന നിമിഷം ചാവി ഒരു കാരണവശാലും ഓൺ ചെയ്യാൻ പാടില്ല. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പമ്പ് വർക്കാവും. പമ്പ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫ്യൂൽ ലൈനിലൂടെ പെട്രോൾ മിക്സായ അല്ലെങ്കിൽ ഡീസൽ മിക്സായ ഇത് ഇഞ്ചക്ടറിനകത്തേക്ക് അല്ല അതുവഴി എൻജിനിലേക്കും പ്രവേശിക്കും. അപ്പോൾ നമുക്കിത് ഇന്ധനം മാറി നിറച്ച് ഈ വാഹനം ഒന്ന് രണ്ട് തവണ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ പാർട്സ് ഞാൻ നേരത്തെ പറഞ്ഞ ഭാഗങ്ങളൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായുണ്ട്. നമുക്ക് ആദ്യഘട്ടമായിട്ട് ഇതിൻ്റെ പമ്പ് തന്നെ അഴിച്ച് ക്ലീൻ ചെയ്യാം. ടാങ്കിലുള്ള പെട്രോൾ ഓൾറെഡി നമ്മൾ ഊറ്റിയെടുത്ത് കഴിഞ്ഞു. ഇനി പൈപ്പൊക്കെ ഊരിയതിന് ശേഷം അതിനകത്ത് വീണ്ടും ശുദ്ധമായ പെട്രോൾ നിറച്ച് ഒന്ന് രണ്ട് തവണ അതൊന്ന് കഴുകി വൃത്തിയാക്കി കളയാം. മൊത്തമായിട്ടും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല, ഒരുപാട് ലെങ്തായി പോകും. അതുകൊണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ക്ലീൻ ചെയ്യുന്നത് മാത്രം വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ അതിൻ്റെ പമ്പ് ഊരിയെടുക്കാൻ അതിൻ്റെ ക്ലാമ്പ് നമ്മൾ ഊരി മാറ്റി അതിൻ്റെ മുകളിൽ ഇലക്ട്രിക്കൽ കണക്ഷൻ കൊടുത്ത ഒരു ഭാഗവും അതുപോലെ തന്നെ ഫ്യൂവൽ ഇഞ്ചക്ടറിലേക്ക് സപ്ലൈ പോകുന്ന ഈ ഫ്യൂൽ പൈപ്പ് ഊരിയെടുക്കുന്നതിന് വേണ്ടി അതിൻ്റെ ലോക്ക് നമ്മൾ ഊരി മാറ്റേണ്ടതായുണ്ട്. അതുപോലെ ടാങ്കിൽ നിന്ന് വരുന്ന രണ്ട് പെട്രോളിൻ്റെ പൈപ്പുകളാണ് ഉണ്ടാവുക. ആ പൈപ്പുകൾ നമ്മൾ ഊരി മാറ്റുക. ഇതാണ് അതിൻ്റെ ഇഞ്ചക്ടറിലേക്ക് പോകുന്ന പൈപ്പ് ഈ ഊരിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലോക്ക് ഊരി മാറ്റിയതിന് ശേഷം സാവധാനം അത് പൈപ്പ് ആ ലോക്കിൽ നിന്ന് വിടുവിച്ചെടുക്കുക. അതിനുശേഷം പമ്പ് സെപ്പറേറ്റ് പുറത്തേക്കെടുത്ത് അതിൻ്റെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് ക്ലീനാക്കി എടുക്കണം. അത് കാണിച്ചു തരാം. ഇതാണ് ടാങ്കിൽ നിന്ന് വരുന്ന പൈപ്പ് കണക്ഷൻ. അതിൻ്റെ ഈ ലോക്കുകൾ പുറകോട്ടാക്കിയതിന് ശേഷം പൈപ്പുകളും ഊരി മാറ്റുക.
രണ്ട് പൈപ്പുകളാണ് വരിക. ആ പൈപ്പുകൾ ഊരി മാറ്റുക. BS4 പോലെയുള്ള കാർബറേറ്റർ വാഹനങ്ങളാണെങ്കിൽ ഫ്യൂൽ ടാങ്കും പ്ലഗും അതുപോലെ തന്നെ കാർബറേറ്ററൊക്കെ ക്ലീൻ ചെയ്താൽ മതി. BS6 പോലെയുള്ള വാഹനങ്ങളിൽ ഫ്യൂൽ പമ്പ്, അതുപോലെ ഇഞ്ചക്ടർ ലൈനുകൾ, ഫ്യൂൽ ഫിൽട്ടർ, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ എക്സ്ട്രാ വരുന്നതുകൊണ്ട് അതൊക്കെ തന്നെ ക്ലീൻ ചെയ്യേണ്ടതോ അല്ലെങ്കിൽ മാറ്റിയിടേണ്ടതൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഈ പമ്പിൻ്റെ പൈപ്പൊക്കെ അഴിച്ച് നമ്മൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഇലക്ട്രിക്കൽ പമ്പ് വരുന്നത്. ഇതിനകത്ത് ഇഞ്ചക്ടർ ലൈൻ പോകുന്ന ഒരു ഭാഗവും അതുപോലെ രണ്ട് പൈപ്പ് കണക്ട് ചെയ്യുന്ന ഭാഗവും ഇലക്ട്രിക്കൽ കണക്ഷൻ കൊടുക്കുന്ന ഒരു ഭാഗവുമാണ് ഉണ്ടാവുക. ഈ പമ്പ് ഊരിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിനകത്ത് നട്ട് ബോൾട്ടൊന്നുമില്ല. ഇത് പ്രസ് ചെയ്തിട്ട് ഇടുന്ന ലോക്കുകളാണ്. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഊരിയെടുക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ ഊരിയെടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു ഓറിങ് ഗ്യാസ്ക്കറ്റ്, ഒരു ഫ്യൂൽ ഫിൽട്ടർ, അതിൻ്റെ ഉള്ളിൽ വരുന്ന ചെറിയൊരു ഓറിങ് ഗ്യാസ്ക്കറ്റ്, പിന്നെ ഫ്യൂൽ പമ്പിൻ്റെ മോട്ടർ, ഇത്രയും കാര്യങ്ങളാണ് ഇതിനുണ്ടാവുക. ഇതാണ് അതിൻ്റെ ഫിൽട്ടർ, ഫ്യൂൽ ഫിൽട്ടർ. ഇപ്പം നമ്മളിത് ഡീസൽ മിക്സ് ആയതുകൊണ്ട് മാത്രം മാറ്റുന്നതല്ല, ഇതിപ്പോൾ എല്ലാ വണ്ടിക്കും 10,000 കിലോമീറ്റർ വെച്ച് ചേഞ്ച് ചെയ്യാനാണ് കമ്പനി ആവശ്യപ്പെടുന്നത്. ഇത് ബ്ലോക്കായി കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ പവർ കുറയുകയും പുള്ളിങ് കുറയുകയൊക്കെ ചെയ്യും, മിസ്സിങ് ഉണ്ടാവും. അപ്പോൾ നമ്മളിത് കമ്പനി പറയുന്ന പീരീഡ്സിൽ ഇതൊക്കെ മാറ്റുക കറക്റ്റായിട്ട്, വാഹനത്തിൻ്റെ പെർഫോമൻസൊക്കെ നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ചെറിയ ഓറിങ്ങാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് എയർ പ്രഷർ ഉപയോഗിച്ചൊന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം, എയർ അടിച്ചിട്ട്. ഇതടുത്ത് നമുക്കിന്ന് ഇഞ്ചക്ടർ ഊരിയെടുക്കാം, ഫ്യൂൽ ഇഞ്ചക്ടർ. ഫ്യൂൽ ഇഞ്ചക്ടർ ഊരിയെടുക്കുന്നതിന് വേണ്ടി അത് ഫിറ്റ് ചെയ്തിരിക്കുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ ഇളക്കിയെടുക്കേണ്ടതായുണ്ട്. ഇളക്കിയെടുത്തതിന് ശേഷം പൈപ്പ് ലൈനൊക്കെ വെടിവെച്ചതിന് ശേഷം നമുക്കതിൻ്റെ കറണ്ട് കണക്ഷൻ പുറത്തുള്ളൊരു സെപ്പറേറ്റ് ബാറ്ററിയിൽ കൊടുത്ത് അതിൻ്റെ ഇന്ധന സപ്ലൈ ചെയ്യുന്ന ഭാഗത്തേക്കൂടി കംപ്രസ്ഡ് എയർ അടിച്ച് നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാം. അത് കാണിച്ചു തരാം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇതിൻ്റെയും ഈ പൈപ്പ് ലൈൻ വന്നിരിക്കുന്ന ലോക്ക് നമ്മൾ ഊരിയെടുക്കണം. ലോക്ക് ഊരിയെടുത്തതിന് ശേഷം പൈപ്പ് ലൈൻ ഊരിയെടുക്കുക.
ഇതാ പൈപ്പ് ലൈൻ നമ്മൾ ഊരിയെടുത്തു. ഇനിയിപ്പോൾ കറണ്ടിൻ്റെ ഒരു കണക്ഷനും കൂടി അതിനുണ്ട്. ഇലക്ട്രിക്കൽ സപ്ലൈ കൊടുക്കുന്ന ആ ലൈനും കൂടി ഉണ്ട്. അതിൻ്റെ സോക്കറ്റ് കൂടി ഊരി മാറ്റി. ഈ കാണുന്നതാണ് ഫ്യൂൽ ഇഞ്ചക്ടർ. ഇതാണ് കറണ്ട് കൊടുക്കുന്ന ഭാഗം. ഇവിടെ പൈപ്പ് ഇതിലേക്ക് കാണുന്ന ചെറിയ ചെറിയ സുഷിരങ്ങളിലൂടെയാണ് പെട്രോൾ സ്പ്രേ ചെയ്യുന്നത്. ഇഞ്ചക്ടർ അഴിച്ചെടുത്ത ഭാഗത്ത് നമ്മൾ തുണിയോ മറ്റോ ആ ഹോൾസിൻ്റെ അവിടെ വെക്കുക. കാരണം നമ്മൾ പണിയെടുക്കുന്ന സമയത്ത് പൊടികളോ അല്ലെങ്കിൽ നട്ട് ബോൾട്ടോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആ ഹോൾസ് വഴി എഞ്ചിൻ്റെ ഉള്ളിലേക്ക് വീണ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പൈപ്പ് ലൈനിൻ്റെ രണ്ട് ഭാഗവും അഴിച്ചു വിട്ടതിന് ശേഷം ഇതുപോലെ എയർ അടിച്ച് എയർ പ്രഷർ ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതാ ഇതുപോലെ അടിക്കുന്ന സമയത്ത് നമുക്ക് തെറിച്ച് പോകുന്നതായിട്ട് കാണാം. നമ്മളിതുപോലെ ചെയ്യുക. ഇതാ നേരത്തെ പറഞ്ഞ പോലെ ഇഞ്ചക്ടർ ക്ലീൻ ചെയ്യുന്ന രീതിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇതുപോലെ വയറിംഗ് കിറ്റിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത രണ്ട് പിന്നുകൾ ബാറ്ററിയുടെ രണ്ട് ടെർമിനലുമായിട്ട് ഘടിപ്പിക്കുക. അത് പരസ്പരം ഷോർട്ടാകാതിരിക്കാൻ വേണ്ടി ഇൻസുലേഷൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഇഞ്ചക്ടറിൻ്റെ ഓരോ പിന്നിൽ ഇത് കണക്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ഇഞ്ചക്ടർ വർക്ക് ചെയ്യുകയുള്ളൂ. ഇഞ്ചക്ടർ വർക്ക് ചെയ്യുന്ന സമയത്തും ഓപ്പൺ ആയാൽ മാത്രമേ നമുക്കിത് എയർ അടിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ എയർ സുഷിരങ്ങളിൽ കൂടി കടന്നു പോകില്ല. അപ്പം ഇതുപോലെ കണക്ഷൻ കൊടുക്കുക. അതിനുശേഷം പെട്രോൾ കൊടുക്കുന്ന ആ പൈപ്പിലേക്ക് നമ്മൾ ഇതുപോലെ എയർ അടിക്കുക. കംപ്രസ്ഡ് എയർ അടിക്കുന്ന സമയത്ത് ഇതുപോലെ ഇതാ ഇതാ തെറിച്ച് പോകുന്നത് കാണാം. അതുപോലെ 2-3 തവണ ചെയ്യുക. കുറച്ച് പെട്രോളൊക്കെ ആ പൈപ്പ് വഴി ഒഴിച്ച് 2-3 തവണ ഇതുപോലെ ചെയ്യുക. പൂർണ്ണമായിട്ടും അത് ക്ലീനാക്കി കിട്ടും. നമ്മൾ ഫ്യൂൽ പമ്പും ഇതുപോലെ എയർ പ്രഷർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യണം. പെട്രോളൊക്കെ ഇട്ട് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഈ ചെറിയൊരു സുഷിരങ്ങൾ ഓപ്പൺ ആയതായി കാണാം. അടുത്തത് ഫ്യൂൽ പമ്പിൻ്റെ ഈ പെട്രോൾ ലൈൻ കൊടുക്കുന്ന ഭാഗത്ത് നമ്മൾ എയർ അടിച്ച് ക്ലീൻ ചെയ്യുന്നത് കാണിച്ചു തരാം. ഇതുപോലെ ഈ എയറിൻ്റെ ഗണ്ണിൻ്റെ ഈ ഭാഗം ഇവിടത്തേക്ക് വെച്ചതിന് ശേഷം പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ഫ്യൂൽ ഇതുപോലെ നമ്മളൊന്ന് ആദ്യം ഒന്ന് റഫായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അതിന് ശേഷം ആ ഹോൾസിലേക്ക് എയർ അടിക്കുക. എയർ അടിക്കുന്ന സമയത്ത് ഇതാ ഇത് കണ്ട തെറിച്ച് പോകുന്ന കണ്ട, ഇതാ ഇതുപോലെ തന്നെ പൂർണ്ണമായും വൃത്തിയാകുന്നവരെ, അതിനകത്തുള്ള ഡീസലൊക്കെ പോകുന്നത് വരെ നമ്മളത് ക്ലീൻ ചെയ്തെടുക്കുക. ഇതാണ് അതിൻ്റെ ഫ്യൂൽ ഫിൽട്ടർ, കമ്പനി ഫിൽട്ടറാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്തുണ്ടാവുന്നത് ഒരു ഫ്യൂൽ ഫിൽട്ടർ, രണ്ട് ഓറിങ് ഗ്യാസ്ക്കറ്റ്, ഫ്യൂൽ പമ്പിൻ്റെ ആ ക്യാപ്പ്, ഇത്രയും സാധനങ്ങളാണ് ഈ ഫ്യൂൽ ഫിൽട്ടർ സെറ്റിനകത്ത് ഉണ്ടാകുന്നത്. ഇത് നമുക്ക് ഈ ക്ലീൻ ചെയ്ത് വെച്ച ഫ്യൂൽ പമ്പിലേക്ക് ഫിറ്റ് ചെയ്യാം. ഈ ചെറിയ ഓറിങ് ഗ്യാസ്ക്കറ്റ് ഇവിടെയാണ് വരുന്നത്. ഈ ഭാഗം ക്യാപ്പിലും വരും. ഇത് നമുക്ക് പമ്പിലേക്ക് ഫിറ്റ് ചെയ്യാം. ഇതാ ഇതുപോലെ പമ്പിലേക്ക് ഇറക്കി വെച്ചു. അതിനുശേഷം ഓറിങ് ഗ്യാസ്ക്കറ്റ് വെച്ചു. അതിനുശേഷം ക്യാപ്പ്, ഫ്യൂൽ പമ്പിൻ്റെ ആ ക്യാപ്പ്, അത് നമ്മൾ ഇതേപോലെ എല്ലാ ഭാഗവും ഒരുപോലെ പ്രസ് ചെയ്ത് ഫിറ്റ് ചെയ്യുക. നട്ട് ബോൾട്ടൊന്നും വരുന്നില്ല. ഇതുപോലെ കറക്റ്റായി വെച്ചതിന് ശേഷം മാത്രം പ്രസ് ചെയ്യുക, ഇല്ലെങ്കിൽ പെട്രോളിലേക്ക് വരും. ഈ ക്യാപ്പും ഈ ഫ്യൂൽ പമ്പിൻ്റെ കൂടെ വരുന്നതാണ്. പുതിയത് നമുക്ക് കിട്ടും. Fuel filter വാങ്ങുമ്പോൾ പുതിയത് കിട്ടും ഈ ക്യാപ്പ്. അപ്പോൾ ഇത് നമ്മളിതുപോലെ ഇതിനകത്തേക്ക് ഫിറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ഇഞ്ചക്ടർ ക്ലീൻ ചെയ്തു, ഫ്യൂൽ പമ്പ് ക്ലീൻ ചെയ്തു, ഫ്യൂൽ ഫിൽട്ടർ മാറ്റിയിട്ടു, പെട്രോൾ ലൈൻ ക്ലീൻ ചെയ്തു. പിന്നെ നമ്മൾ പ്ലഗും കൂടി ഇതിൻ്റെ മാറിയിട്ടുണ്ട്. അതൊക്കെ സാധാരണ വാഹനങ്ങളുടെ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ പുതിയ ഫിൽട്ടറൊക്കെ ഇട്ട് ഇത് വാഹനത്തിൽ സെറ്റ് ചെയ്തു, ഇഞ്ചക്ടർ ഫിറ്റ് ചെയ്തു, എല്ലാം ഫിറ്റ് ചെയ്തു, തിരിച്ച് അതേപോലെ തന്നെ ഫിറ്റ് ചെയ്തു. ഇതാ വാഹനം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്, സ്റ്റാർട്ടായിട്ടുണ്ട് വാഹനം. ഇതാ വാഹനം സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെയാണ് ഒരു ഇന്ധനം മാറി നിറച്ച് കഴിഞ്ഞാൽ നമ്മൾ BS6 വാഹനത്തിൽ ചെയ്യുന്നത്. BS4 വാഹനത്തിലാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാർബറേറ്ററും കാര്യങ്ങളൊക്കെയാണ് ക്ലീൻ ചെയ്യുന്നത്, ഫ്യൂൽ ടാങ്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്ധനം മാറി നിറച്ചു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ BS6 പോലെയുള്ള ഇലക്ട്രിക്കൽ പമ്പ് വരുന്ന വാഹനങ്ങളാണെങ്കിൽ ചാവി ഓൺ ചെയ്യാൻ പാടില്ല. മറ്റുള്ള വാഹനങ്ങളാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. ഏത് വാഹനമാണെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതുപോലെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസുമായി ഇനിയും കാണാം.